The step എന്ന റാപ്പ് സംഗീതവുമായി അക്ഷയുടെ മാസ് എൻട്രി. കൊല്ലം പട്ടാഴിയിലെ സ്റ്റുഡിയോ, ഡിജിറ്റൽ മ്യൂസിക്കൽ ആപ്പുകൾ, ഒപ്പം അക്ഷയുടെ മാരക നൃത്തച്ചുവടുകളും ദി സ്റ്റെപ്പിനെ അന്താരാഷ്ട്ര നിലവാരത്തിന് മീതെ എത്തിച്ചു.
ചട്ടളരില വഴികളിൽ കുഴയില്ല I four വേ. ഹൃദങ്ങളിൽ എന്റെ പ്രണയത്തിൻ വഴി വഴികൾ, ചുവടുകൾ മനസ്സുകൾ വരികളിൽ ദുര ദുര പ്രകടനം തകതമി തക തകതമി തക തകതമി താളം.
അക്ഷയ് എന്ന എ മജസ്റ്റിക്കിന് കൈമുതലായുള്ളത് തന്റെ നൃത്തം, ബാക്കി സ്വപ്ന സാക്ഷാത്കാരം. മനസ്സിൽ കൊണ്ടു നടന്നത് യാഥാർത്ഥ്യമാക്കി. കൊല്ലം പട്ടാഴി ഗ്രാമം അക്ഷയെ ആവോളം പ്രോത്സാഹിപ്പിച്ചു. ദി സ്റ്റെപ്പിൽ അക്ഷയ് സ്വന്തം കഥ റാപ്പിലൂടെ പറയുകയായിരുന്നു.
നാളത്തെ ഒത്തിരി വലിയൊരു ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇപ്പോഴാണത് ചെയ്യാൻ പറ്റിയത്. നമ്മുടെ ഒരു സംഗീതത്തിനെയും ഡാൻസിനെയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയെ ആസ്പദമാക്കിയാണ് ഞാൻ ഈ പാട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ അതിനകത്ത് എൻ്റെ രീതിയിലുള്ള ചെറിയ ചെറിയ വെറൈറ്റി ഇല്യൂഷൻ പോലുള്ള ആക്റ്റുകളും പിന്നെ അങ്ങനെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെറൈറ്റി ആയിട്ടുള്ളൊരു തലമുറയ്ക്ക് വേണ്ടിയുള്ളൊരു സംഭവമാണ് ചെയ്തേക്കുന്നത്.
ഫസ്റ്റ് വന്ന് ഇതിൻ്റെ ഒരു സാമ്പിൾ ഓഡിയോ ഒക്കെ ഇട്ടപ്പോൾ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു കുറച്ചും കൂടെ നല്ല ബെറ്ററായിട്ട് ചെയ്യാൻ തോന്നി. അങ്ങനെ നമുക്ക് ഞാനൊരു കൊറിയോഗ്രാഫറാണ്. എനിക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, താണ്ഡവ വെസ്റ്റേൺ ഡാൻസ് അക്കാഡമി എന്ന് പറയുന്നത്. നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ വെച്ചിട്ട് സെറ്റിട്ട് രാത്രി വെളുപ്പാങ്കാലം വരെ, ഏകദേശം ഫസ്റ്റ് ഡേ 7 മണി വരെ, സെക്കൻഡ് ഡേ 10 മണി വരെ പിറ്റേ ദിവസം പോയി. അപ്പോൾ ഞാനാണ് എൻ്റെ ക്യാമറ ചെയ്തേക്കുന്നത്. മാക്സിമം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം ഇനിയും പുതിയ എഴുതുന്നുണ്ട് ആൾ. അപ്പോൾ അടുത്തത് നമുക്ക് തന്നെ ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അത്യാവശ്യം നല്ല അഭിപ്രായങ്ങൾ തന്നെയാണ് വന്നേക്കുന്നത്. അവന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവനും ചെയ്തിട്ടുണ്ട്. എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാനും സഹായം ചെയ്തിട്ടുണ്ട്.
3 മിനിറ്റ് ദൈർഘ്യമുള്ള ദി സ്റ്റെപ്പിന്റെ സംഗീതവും രചനയും പ്രോഗ്രാമിംഗും അക്ഷയ് തന്നെ നിർവഹിച്ചു. ഹിപ്പ് ഹോപ്പ് നൃത്തം ചെയ്യാൻ അക്ഷയ്ക്കൊപ്പം സൂരജും ആകാശും ഒപ്പം കൂടി. DOP Abhishek Thulaseedharan, mix and master Kannan B, Santhosh Kumar പട്ടാഴിയാണ് നിർമ്മാതാവ്.
ഒരു ചുവടുകൾ ഇനിയൊരു ചുവടുകൾ അത്ഭുതമായൊരു ദൃശ്യം. ഒരു നോവുകൾ ഇനിയൊരു നോവുകൾ കനവുകളായി ഇനി ഉയരമിൽ പുതു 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 ലോകത്തിൻ പുതുകാലം.
The step എന്ന് പറയുന്ന ഈ ഒരു റാപ്പ് വീഡിയോ ഒരു പുതിയ സ്റ്റെപ്പ് കൂടിയാണ്. പ്രത്യേകിച്ച് പട്ടാഴി പോലൊരു ഗ്രാമത്തിൽ നിന്ന് നമ്മുടെ ഈ അക്ഷയും അതുപോലെ അഭിഷേകവും എല്ലാം ചേർന്ന് അവരൊരു പുതിയ ഒരു സൃഷ്ടി അത് യുവത്വങ്ങളുടെ മുമ്പിലേക്ക് സമർപ്പിക്കുകയാണ്. ഇനി യുവത്വമാണ് അത് ഏറ്റെടുക്കേണ്ടതും ഇവരെ പിന്തുണയ്ക്കേണ്ടതും. ക്യാമറാമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.